Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ചെറിയൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. കുട്ടികളെയൊക്കെ ഉറക്കി കിടത്തിയിട്ടാണ് ഈ ഒരു ടൈം തിരഞ്ഞെടുത്തത്. അല്ല, നമുക്കൊരു ടൈം കിട്ടില്ല. വേറൊന്നുമല്ല, നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ എങ്ങനെ വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പം എല്ലാ സാധാരണക്കാർക്കും പറ്റിയ ഒരു എഡിറ്റിംഗ് ആപ്പാണ്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാറ് ഇൻഷൂട്ട് എന്ന ആപ്പിലാണ് കേട്ടോ. അത് നമ്മുടെ ഫോണിലില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് അത് ഓട്ടോമാറ്റിക് വരും. കണ്ടേ, ഇൻഷൂട്ട് കണ്ടില്ലേ, അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. നമുക്ക് ഇവിടെ വീഡിയോ ആണല്ലോ എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ വീഡിയോ ടച്ച് ചെയ്ത് കൊടുത്താൽ ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. അവിടെ ന്യൂ എന്നുള്ള ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നേരെ നമ്മുടെ ഗാലറിയിലേക്കാണ് നമുക്ക് ആവശ്യമുള്ള വീഡിയോ ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ അതുപോലെ ടെക് ടിക്ക് വരും. ഇനി നമുക്കത് ആ വീഡിയോ കട്ട് ചെയ്യണമെങ്കിൽ ആ കത്രിക പോലെയുള്ളല്ലേ, അതൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ എത്ര ലെങ്ത്തിലാണോ നമുക്ക് വീഡിയോ വേണ്ടത് അതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ പച്ച താഴെ കാണുന്ന ആ പച്ച ടിക്ക് അമർത്തി കൊടുത്താൽ നേരെ നമ്മുടെ ഇൻഷൂട്ടിലേക്ക് തന്നെ വരും. പിന്നെ കുറേ ഓപ്ഷൻസ് കണ്ടില്ലേ അവിടെ, ഒന്ന് നീക്കി കൊടുത്താൽ മതി. അപ്പോൾ വോളിയം എന്ന് കണ്ടില്ലേ, ആ വോളിയം നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ അവിടെ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഒരു വര കണ്ടില്ലേ, അത് നമുക്ക് ബാക്കോട്ട് അമർത്തി കൊടുത്താൽ അതിലുള്ള ഒറിജിനൽ വോയിസൊക്കെ പോയി പോകും. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും വേണ്ടാത്ത സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി പോകും. എന്നിട്ട് നമുക്ക് അവിടെ ആ ഓഡിയോ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അവിടെ നമുക്ക് നമ്മളെ വോയിസ് റെക്കോർഡ് ചെയ്ത് കൊടുക്കുക. റെക്കോർഡഡ് കണ്ടില്ലേ, അത് നമ്മളെ വോയിസ് റെക്കോർഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ റെഡ് കളറിൽ കാണാൻ അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ ടൈമിങ് വരും. എന്നിട്ട് നമുക്ക് നമ്മളെ വോയിസ് റെക്കോർഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിൽ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചോ. അപ്പം നമ്മൾ വീണ്ടും അവിടേക്ക് പോയിട്ട് അവിടെ മ്യൂസിക് കണ്ടില്ലേ, ഇപ്പുറത്തെ സൈഡിൽ കണ്ടോ ആ മ്യൂസിക്കിൽ ഫസ്റ്റ് വണ്ണ്, അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മളെ ഗ്യാലറിയിലെ എക്സ്ട്രാക്ട് ഓഡിയോ ഫ്രം വീഡിയോ, നമ്മുടെ ഗ്യാലറിയിലെ വീഡിയോസിലുള്ള പാട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലാത്തതും ചെയ്യാം കേട്ടോ. എന്നിട്ട് ആ ടിക്ക് അമർത്തി കൊടുത്താൽ മതി. ലാസ്റ്റ് ആ എക്സ്പോർട്ട് എന്ന് കണ്ടില്ലേ, അതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, നമ്മുടെ ഗ്യാലറിയിലേക്ക് സേവ് ആവാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ പരസ്യമൊക്കെ വരും, അതൊന്ന് ഇൻറ്റു ആ ഇൻറ്റു ചിഹ്നം അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ കൺവേർട്ടിങ് വീഡിയോ എന്ന് കണ്ടില്ലേ, അങ്ങനെ കൺവേർട്ട് ചെയ്ത് അത് നമ്മുടെ ഗ്യാലറിയിലേക്ക് സേവായി വരും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.